അദ്ദേഹത്തെ അനുസ്മരിക്കുന്ന ചടങ്ങ് ആരംഭിക്കുകയാണ്. ആ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഗായത്രി അദ്ദേഹത്തിന്റെ ഒരു കവിത ആലാപിക്കുന്നതോടുകൂടി ചടങ്ങുകൾ ആരംഭിക്കുന്നു. ഗായത്രിയെ കവിത ആലപി ആലപിക്കുന്നതായി
പണ്ടത്തെ കളിത്തോഴൻ കാഴ്ച വയ്ക്കുന്നു മുന്നിൽ രണ്ടു വാക്കുകൾ മാത്രം ഓർക്കുക വല്ലപ്പോഴും, ഓർക്കുക വല്ലപ്പോഴും, ഓർക്കുക വല്ലപ്പോഴും. പണ്ടത്തെ കാടും വീടും പൂക്കാലം വിതാനിക്കും ആ കുന്നിൻ പുറങ്ങളും രണ്ടു കൊച്ചാത്മാവുകൾ അവിടങ്ങളിൽ വച്ചു പണ്ടത്തെ രാജാവിൻ കഥകൾ പറഞ്ഞതും ഓർക്കുക വല്ലപ്പോഴും, ഓർക്കുക വല്ലപ്പോഴും. പണ്ടത്തെ കളിത്തോഴൻ കാഴ്ച വയ്ക്കുന്നു മുന്നിൽ രണ്ടു വാക്കുകൾ മാത്രം ഓർക്കുക വല്ലപ്പോഴും, ഓർക്കുക വല്ലപ്പോഴും.
സ്വാഗതം സ്വാഗതം ആശംസിക്കുന്നതിനായി ഫൗണ്ടേഷന്റെ ജനറൽ സെക്രട്ടറി എം ആർ മനോജനെ ക്ഷണിച്ചു.
ആ ഏയ് നമ്പർ വിളിച്ചിട്ട് അതിനെ റിസീവ് മാറ്റിയിട്ടിരുന്നെന്നാണ് പറഞ്ഞത്. കാരണം ഇത്രയും നേരം വിളിച്ചുകൊണ്ടിരുന്നിട്ടും ഇത് എൻഗേജ് അടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്ന ഫൗണ്ടേഷന്റെ ചെയർമാൻ ശ്രീ ജയൻ നായർ, ഈ യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്താൻ എത്തിയിട്ടുള്ള പ്രശസ്ത സാഹിത്യകാരൻ ശ്രീ K.SUDARSANAN sir, ഇതിന്റെ ഉദ്ഘാടകനായിട്ട് എത്തിച്ചേരേണ്ട ശ്രീ എം ആർ തമ്പാ സാർ,
അതായിക്കോട്ടെ, അല്ല, മൊബൈൽ നമ്പർ ആ നമ്പറുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെല്ലാം കൂടെ മൊബൈൽ
എൻ്റെ vice chairman Shri C V Premkumar, പ്രേംകുമാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ആ നീ
അതുപോലെ തന്നെ സെക്രട്ടറി ശ്രീ സുദർശനം, അതുപോലെ തന്നെ കായിക വിങ്ങിന്റെ സെക്രട്ടറി കൂടിയായ അഡ്വക്കേറ്റ് ഗായത്രി, ഗായത്രി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
സാറേ കാണാൻ സാറേ
ഇവിടെ കൂടിയിരിക്കുന്നത്
ആ.
പ്രമുഖ പ്രതിഭയായിരുന്ന ശ്രീ P.BHASKARAN മാസ്റ്ററുടെ എട്ടാം ചരമവാർഷികമാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു അനുസ്മരണ സദസ്സ് ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ നാല് വർഷമായി ഞങ്ങളത് സംഘടിപ്പിക്കുകയാണ്. കഴിഞ്ഞ നാല് വർഷത്തിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ പത്നി ഇന്ദിരാ ഭാസ്കരൻ പത്മശ്രീ സിനിമാ നടൻ മധുസാറിൻ്റെ സാന്നിധ്യത്തിൽ വീട്ടിൽ വെച്ച് ഭദ്രദീപം തെളിയിച്ചാണ് ഈ ഫൗണ്ടേഷൻ ഉദ്ഘാടനം ചെയ്തത്. അവിടുന്ന് ഞങ്ങൾ ഈ പ്രയാണവുമായി തുടങ്ങിയതാണ്. അതിനടുത്ത വർഷവും സിനിമാ മാധ്യമ അവാർഡുകളുമായാണ് ഞങ്ങൾ മുമ്പോട്ട് പോയത്. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലും സിനിമാ മാധ്യമ അവാർഡ് ഞങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. അതുപോലെ കവിതകൾക്കും കലാസാഹിത്യ രംഗത്തും പ്രോത്സാഹനം നൽകുന്ന നിരവധി നിരവധി പരിപാടികൾ P.BHASKARAN ഫൗണ്ടേഷൻ സംഘടിപ്പിക്കുകയുണ്ടായി. ഈ വരുന്ന നമ്മൾ സാധാരണഗതിയിൽ മാർച്ച് ഇരുപത്തി അഞ്ചിനാണ് അവാർഡ് നിശ സംഘടിപ്പിക്കുന്നത്. അതിത്ര ഈ വർഷം ഒരു ചെറിയൊരു വ്യത്യാസം വരുത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ജന്മദിനമായ ഏപ്രിൽ ഇരുപത്തി ഒന്നിന് ആ പരിപാടി അവാർഡ് നിശ സംഘടിപ്പിക്കുവാനാണ് നമ്മൾ ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു അനുസ്മരണ യോഗമായി നമ്മൾ ചുരുക്കുകയാണ്. എൻ്റെ ഒരു പ്രധാന കാര്യമെന്ന് പറയുന്നത്, ഈ സമയത്തൊരു പരിപാടി വെച്ചാലുള്ള ബുദ്ധിമുട്ടിനെ കുറിച്ച് ഞാൻ സുദർശന സാറിനെ വിളിക്കാൻ പോയപ്പോൾ സാറ് എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, എങ്ങനെ ഇത് ഈ സമയത്ത് ഓഡിയൻസിൻ്റെയൊക്കെ ഒരു വിഷ-, വളരെ വിഷമം തന്നെയാണ്. നമ്മളോട് സഹകരിക്കുന്ന വളരെയധികം സ്നേഹനിർഭരമായ നമ്മൾ ഞങ്ങളുടെ ഒക്കെ അപേക്ഷ മാനിച്ചുകൊണ്ടാണ് ഈ വേദിയിൽ ഞങ്ങളുടെ മുന്നിൽ ഇവരെല്ലാം എത്തിച്ചേർന്നത്. അവരെ ആത്മാർത്ഥമായി ആണ് ഞാൻ ആദ്യമേ സ്വാഗതം ചെയ്യുന്നത്. അദ്ദേഹം അദ്ദേഹത്തിനും പതിനൊന്ന് മണിക്കൊരു പരിപാടിയിൽ പങ്കെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ സ്വാഗത പ്രസംഗത്തിലേക്ക് കടക്കുകയാണ്. ഈ യോഗത്തിന് അധ്യക്ഷത വഹിക്കുന്ന ഫൗണ്ടേഷൻ്റെ ചെയർമാൻ ശ്രീ ജയൻ നായർ, ജയൻ നായരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യുവാനായി ഇവിടെ എത്തിച്ചേരേണ്ട നമുക്കെല്ലാം പ്രിയങ്കരനായ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ചെയർമാൻ കൂടിയായ ഡയറക്ടർ കൂടിയായ ശ്രീ എം ആർ തമ്പ, അദ്ദേഹം ഏതാനും നിമിഷങ്ങൾക്ക് എത്തിച്ചേരും. അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ മുഖ്യപ്രഭാഷണം നടത്താൻ തമ്പാ സാർ എത്തിക്കഴിഞ്ഞു. തമ്പാ സാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ മുഖ്യപ്രഭാഷണം നടത്താൻ എത്തിയിട്ടുള്ള ശ്രീ കെ സുദർശനൻ, അദ്ദേഹത്തെ എൻ്റെ ഗുരുവും കൂടിയാണ്, അദ്ദേഹത്തെ അത്യാദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇവിടെ കവിത ചൊല്ലുവാനായി നമുക്കിത് കഴിഞ്ഞിട്ടൊരു ചെറിയ കവി അരങ്ങുണ്ട്. അത് സംഘടി നമ്മുടെ യുവ കവികളാണ് അതിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. നമുക്കെല്ലാം പ്രിയങ്കരനായ ശ്രീ സുമേഷ് കൃഷ്ണൻ, സുമേഷ് കൃഷ്ണനെ തമ്പാ സാറിനെ സ്വാഗതം ചെയ്യുന്നു. സുമേഷ് കൃഷ്ണനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പാളും ഒരു സീനിയർ കവിയുമായ ശ്രീ രവീന്ദ്രജി എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ സമീപവാസിയും ഈ തിരുവനന്തപുരം നഗരത്തിൽ യുവ സാന്നിധ്യമായി മാറിക്കൊണ്ടിരിക്കുന്ന ശാലിനി ദേവാനന്ദ് ശാലിനി ദേവാനന്ദിനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഇതിന്റെ ഭാരവാഹികളായ vice chairman Shri C V Premkumar, treasurer Shri Sudarsanan, advocate Gayathri, ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരെയും ഞാൻ ഈ സമയപരിമിതി മൂലം വളരെ വിശദമായി പറയുന്നില്ല. എല്ലാവരെയും വളരെ സ്നേഹത്തോടുകൂടി ആത്മാർത്ഥതയോടുകൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി അത്യാവശ്യമായി സാഹിത്യകാരൻ കെ സുദർശന് പോകേണ്ടതുകൊണ്ട് ഭാസ്കരൻ മാസ്റ്ററെ കുറിച്ചുള്ള അനുസ്മരണ പ്രഭാഷണം നടത്തുന്നതിനായി ശ്രീ കെ സുദർശനെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
അഭിനന്ദനായ ആരാധ്യനും പ്രിയങ്കരനുമായ ശ്രീ നടരാജ് സാർ, വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയമുള്ളവരെ, മലയാള സാഹിത്യത്തിലും ചലച്ചിത്ര ഗാനശാഖയിലും കവിതയിലും എല്ലാം സമാനതകളില്ലാതെ ചിരപ്രതിഷ്ഠ നേടിയ അനുഗ്രഹീതനായ ശ്രീ പി ഭാസ്കരൻ മാസ്റ്ററെ അനുസ്മരിക്കുവാനാണ് ഈ ചടങ്ങ് സംഘടിപ്പിച്ചത്. അദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നു എന്ന് പറഞ്ഞ് തുടങ്ങുന്നത് നിങ്ങളെ സംബന്ധിച്ചൊരു പുതിയ വാർത്തയായിരിക്കും. കാരണം പ്രതിഭാവിലാസത്തിന്റെ അനന്തമായൊരു സഞ്ചയം ഭാസ്കരൻ മാസ്റ്ററിലുണ്ടായിരുന്നു. അനുഗ്രഹീതനായ കവി എന്ന് പറയുമ്പോൾ തന്നെ ഗാനരചയിതാവാണ്, ചലച്ചിത്രകാരനാണ്, ഫിലിം മേക്കർ എന്ന് പറയുമെങ്കിലും അദ്ദേഹം സ്വന്തമായി ചലച്ചിത്രങ്ങൾ നിർമ്മിക്കുകയും ഏഴോളം ചലച്ചിത്രങ്ങൾ നിർമ്മിക്കുകയും നാൽപ്പത്തേഴ് ചിത്രങ്ങൾ സംവിധാനം ചെയ്യുകയും അഭിനയിക്കുകയും അനശ്വരമായ അസംഖ്യം ഗാനങ്ങൾ എഴുതുകയും ഒക്കെ ചെയ്തുകൊണ്ട് ചലച്ചിത്രകാരൻ എന്ന വാക്കിന്റെ അർത്ഥവ്യാപ്തിയിലേക്ക് പോകുന്ന വിധത്തിൽ അദ്ദേഹം ആ രംഗത്തുണ്ടായി. ആദ്യകാല കമ്മ്യൂണിസ്റ്റായി, പത്രപ്രവർത്തകനായി, നമ്മുടെ കെ എസ് എഫ് ഡി സിയുടെ ചെയർമാനായിരുന്നു, ഏഷ്യാനെറ്റിന്റെ സ്ഥാപക ചെയർമാനായിരുന്നു. ഇങ്ങനെ ഒരുപാട് പ്രതിഭകളുടെ വിലാസം പ്രസരിപ്പിച്ച ഭാസ്കരൻ മാസ്റ്റർ അദ്ദേഹത്തിന്റെ കവിതകളിലൂടെയും ഗാനങ്ങളിലൂടെയും പരിചയപ്പെടാനാണ് നമുക്കിഷ്ടം. കവികളെ കുറിച്ച് പറയുമ്പോൾ ഒരു ചോദ്യമുണ്ട്, എന്തിന്റെ കവിയാണ് നിങ്ങൾ? എന്തിന്റെ കവിയാണ് നിങ്ങൾ? നിങ്ങൾ പ്രണയത്തിന്റെ കവിയാണോ? നിങ്ങൾ സ്നേഹത്തിന്റെ കവിയാണോ? നിങ്ങൾ ദാർശനികതയുടെ കവിയാണോ? എന്തിന്റെ കവിയാണ് നിങ്ങൾ? വിപ്ലവത്തിന്റെ കവിയാണോ? ഭാസ്കരൻ മാസ്റ്ററെ കുറിച്ച് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് പറയാൻ ഇഷ്ടം, അദ്ദേഹം മാനവികതയുടെ കവിയായിരുന്നു, അദ്ദേഹം കാൽപ്പനികതയുടെ കവിയായിരുന്നു. നമ്മുടെ കവിത്രയങ്ങൾക്ക് ശേഷം പി കുഞ്ഞിരാമൻ നായരും ജി ശങ്കരക്കുറുപ്പും ചങ്ങമ്പുഴയും ഇടപ്പള്ളിയും വൈലോപ്പള്ളിയും ഇടശ്ശേരിയുമെല്ലാം ഒരു നവകാൽപ്പനികതയുടെ വസന്തഗീതവുമായി കടന്നു വന്നപ്പോൾ അവരെ പിന്തുടർന്നുകൊണ്ട് എം പി അപ്പനും നാലാങ്കലും അക്കിത്തവും ഒളപ്പമണ്ണയും ഒക്കെ വന്ന ആ വഴിത്താരയിലൂടെ വന്നു നിൽക്കുന്ന ഒരാളായിരുന്നു ഭാസ്കരൻ മാസ്റ്റർ. പക്ഷേ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിന്റെ കാൽപ്പനികത വന്നപ്പോൾ അതിന് ഒരു ചുവപ്പ് രാശി കൂടി അതിൽ വിലയം കൊണ്ടു. ഒരു അരുണാഭ, ഒരു ശോണിമ, ഒരു രക്തശോണിമ അതിൽ പടർന്നു. വയലാറും പി ഭാസ്കരനും ഒ എൻ വിയുമെല്ലാം ചേർന്നുള്ള ഒരു രക്തശോണിമ. അദ്ദേഹത്തിന്റെ വയലാർ ഗർജിക്കുന്നു എന്ന് പറയുന്ന പുസ്തകം നിരോധിക്കപ്പെട്ടതാണ്. ഒരു എഴുത്തുകാരന്റെ പുസ്തകം നിരോധിക്കപ്പെടുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് അത്രയേറെ ആ എഴുത്തിന്റെ സ്വാധീനം ജനഹൃദയങ്ങളിൽ ഉണ്ട് എന്നുള്ളതിന്റെ പ്രത്യക്ഷമായ ദൃഷ്ടാന്തമാണ് എന്നാണ്. റഷ്യയിൽ സാർ ചക്രവർത്തിമാരുടെ കാലത്ത് ടോൾസ്റ്റോയുടെ ഒരു പുസ്തകം നിരോധിച്ചിരുന്നു, the power of darkness. Emile സോളയുടെ നാന നിരോധിക്കപ്പെട്ട പുസ്തകമാണ്. അങ്ങനെ നിരോധിക്കപ്പെട്ട പുസ്തകങ്ങളുടെ പട്ടികയിൽ ഒത്തിരി ഒത്തിരി പുസ്തകങ്ങളുണ്ടെന്നിരിക്കെ മലയാളത്തിൽ തന്നെ രമണൻ ഒരു കാലത്ത് തമസ്കരിക്കപ്പെട്ട പുസ്തകമാണ്.
Sir C P Ramaswamy Iyer, അന്നത്തെ തിരുവിതാംകൂർ ദിവാനായിരുന്ന അദ്ദേഹമാണ് വയലാർ ഗർജിക്കുന്നു എന്ന പുസ്തകം നിരോധിച്ചത്. ഉയരും ഞാൻ നാടാകെ പടരുമെന്നൊക്കെ പറയുന്ന വിപ്ലവത്തിന്റെ അഗ്നി പടർത്തുന്ന ആ കവിത, ജനമനസ്സുകളിൽ പുതിയ വികാരത്തിന്റെ വേലിയേറ്റങ്ങൾ സൃഷ്ടിക്കുന്ന, വിപ്ലവകരമായ വേലിയേറ്റങ്ങൾ സൃഷ്ടിക്കുന്ന കവിത നിരോധിക്കപ്പെട്ടു. പക്ഷേ അത്തരം കവിതകളുടെ പന്ഥാവിലൂടെ പോയ അദ്ദേഹം കുറെ കഴിഞ്ഞ് വഴിമാറുന്നു. മാനവികതയുടെ, പറഞ്ഞുവല്ലോ, മാനവികതയുടെ കവിയായി അദ്ദേഹം മാറുന്നു. അദ്ദേഹത്തിന്റെ എല്ലാ കവിതകളും പരാമർശിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും സമയപരിമിതി കൊണ്ടും സഭാമര്യാദ കൊണ്ടും ഞാനതിൽ നിന്ന് ഒഴിവാകുകയാണ്. ഇവിടെ ഇപ്പോൾ ഇതിന്റെ പ്രാരംഭത്തിൽ ചൊല്ലിയ ഓർക്കുക വല്ലപ്പോഴും എന്ന കവിത, ഓർക്കുക വല്ലപ്പോഴും എന്ന പദത്തിൽ തന്നെ ഒരു ഗ്രഹാതുരതയുണ്ട്, വേദനാനിർഭരമായ ഒരാത്മാവിന്റെ രോദനത്തിന്റെ അംശമുണ്ട്.
എന്തോന്ന്?
കാരണം എല്ലാം എല്ലാം മറക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ, ആർക്കും ഓർക്കാൻ സമയമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ ഓർക്കുക വല്ലപ്പോഴും വ്യർത്ഥമാണെങ്കിലും പ്രണിതമായ പ്രതീക്ഷയിൽ നിന്ന് ഞാൻ ആവർത്തിക്കുന്നു ഈ രണ്ട് പദങ്ങൾ, ഓർക്കുക വല്ലപ്പോഴും എന്ന് പറഞ്ഞാണ് കവിത അവസാനിക്കുന്നത്.
ഇറങ്ങി വരാൻ പറ്റില്ല, കയറി വാ. ഞാൻ ബാക്കിൽ നിൽക്കാം, ക്യാമറയും വെച്ചോണ്ടിരിക്കുന്നു.
പക്ഷെ അതിനേക്കാളേറെ എനിക്കിഷ്ടം തോന്നിയ ഒരു കവിത, ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്ന കവിത വിണ്ട കാൽപ്പാടുകൾ എന്ന് പറയുന്ന കവിതയാണ്. വിണ്ട കാൽപ്പാടുകൾ ഒരു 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 മൾട്ടി സ്പെഷ്യാലിറ്റി ഡോക്ടർ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു ഭിഷഗ്വരനുമായി അദ്ദേഹം ജീവിതത്തിന്റെ ഉത്തുംഗതയിലെത്തുമ്പോൾ ഈ കവി ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിലെ ശീതീകരിച്ച മുറിയിലിരുന്നു കൊണ്ട് ഭക്ഷണത്തിന് ശേഷമുള്ള സ്വൈര സല്ലാപത്തിനിടയിൽ ഈ ഭിഷഗ്വരന്റെ കണ്ണുകൾ തനിക്ക് അഭിമുഖമായിരിക്കുന്ന കവിയുടെ കാൽപാദങ്ങളിലേക്ക് ചെന്നെത്തുകയും കാൽപാദങ്ങളിൽ നോക്കിയിട്ട് അദ്ദേഹം പറയുകയും ചെയ്യുകയാണ്, കാല് വല്ലാതെ വെളിച്ചിരിക്കുന്നു, ഇത് രോഗലക്ഷണമാണ്, ഇത് രോഗലക്ഷണമാണ്, അനാരോഗ്യത്തിന്റെ ലക്ഷണമാണ്, നഗ്നപാതനായി നടക്കുന്നത് കൊണ്ടാണ്, വളരെ സൂക്ഷിക്കണം. അദ്ദേഹത്തിന്റെ ആ വാക്കുകളെ അവിടെ നിർത്തിയിട്ട് കവി തന്റെ കവിതയുടെ ചിറകിലേറി ആശയത്തിന്റെ വിശകലനത്തിന്റെ ഒരു വലിയ പ്രപഞ്ചത്തിലേക്ക് പ്രയാണം നടത്തുകയാണ്. കാരണം ഈ കാലിൽ കാണുന്ന വിണ്ടൽ എന്ന് പറയുന്നത്, വിള്ളൽ എന്ന് പറയുന്നത് അധ്വാനത്തിന്റെ സംഭാവനയാണ്. തന്റെ കൂടെ ജീവിതം ആരംഭിച്ചവർ, അധസ്ഥിതരായ ആളുകൾ, പാവപ്പെട്ട ആളുകൾ, സഹജനന്മാരായ ആളുകൾ, അവരിന്നും പാടത്താണ്, അവരിന്നും അധ്വാനിക്കുകയാണ്. അധ്വാനത്തിന്റെ വിയർപ്പുമണികളെ അവർ നെൽമണികളായി, നെൽമുത്തുകളായി മാറ്റിക്കൊണ്ട് ഇവിടെ കർഷക സമരത്തിന്റെ ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ചര്യകളിൽ അവർ ഏർപ്പെട്ടിരിക്കുന്നു. അവരുടെ അവരെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ശരീരത്തിൽ വന്നു ചേർന്ന ചിഹ്നമാണ് ഈ വിള്ളൽ.
ഇത് സത്യസന്ധതയുടെ ചിഹ്നമാണ്, ഇത് ഹൃദയ നൈർമല്യത്തിന്റെ ചിഹ്നമാണ്, ഇത് അധ്വാനത്തിന്റെ ചിഹ്നമാണ്. നമ്മുടെ ഡോക്ടർ പറഞ്ഞ പോലെ അനാരോഗ്യത്തിന്റെ ചിഹ്നമേ അല്ല. ഡോക്ടർമാർ അങ്ങനെയൊക്കെ പറയും. ഡോക്ടർമാര് ഓരോ അവയവം കണ്ടിട്ട് ഓരോന്ന് പറയും. ഒരിക്കൽ അഴീക്കോട് മാഷ് പറഞ്ഞ ഒരു കാര്യമാണ് എനിക്ക് ഓർമ്മ വന്നത്. അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ ഒരു ഡോക്ടറെ കാണാൻ പോയി. വളരെ ചെറുപ്പത്തിലാണ്. ആ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് വിറ്റാമിൻ ഡെഫിഷ്യൻസിയാണ്, നിങ്ങൾ വിറ്റാമിനുള്ള ഭക്ഷണം കഴിക്കണം, വിറ്റാമിൻ ഗുളികയും കഴിക്കണം. അപ്പൊ അദ്ദേഹം ചോദിച്ചു, എനിക്ക് എന്തൊക്കെ വിറ്റാമിനാണ് ഇല്ലാത്തത്? നിങ്ങൾക്ക് വിറ്റാമിൻ എ ഇല്ല, വിറ്റാമിൻ ബി ഇല്ല, വിറ്റാമിൻ സി ഇല്ല, വിറ്റാമിൻ ഡബ്ല്യു വരെ അദ്ദേഹം ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ മാഷ് തിരിച്ചു ചോദിച്ചു, അദ്ദേഹത്തിന്റെ സ്വഭാവം അറിയാലോ, അദ്ദേഹം തിരിച്ചു ചോദിച്ചു, ഡോക്ടർക്ക് വിറ്റാമിൻ ഡെഫിഷ്യൻസി ഉണ്ടോ? ഡോക്ടർ പറഞ്ഞു, എനിക്ക് വിറ്റാമിൻ ഡെഫിഷ്യൻസി ഒന്നുമില്ല, എനിക്ക് സാമ്പത്തികമായിട്ട് അല്പം ഡെഫിഷ്യൻസി ഉണ്ട്, അതുകൊണ്ട് അനിയൻ പോയി വിറ്റാമിനൊക്കെ വാങ്ങിച്ച് കഴിച്ച് ജീവിക്കും. ഇയാൾ അദ്ദേഹം മരിക്കുന്നതിന് മുമ്പുള്ള ഏതോ ഒരു മീറ്റിംഗിൽ അദ്ദേഹം ഈ വാചകം പറഞ്ഞിട്ട് പറയുകയാണ്, ആ ഡോക്ടർ ഉണ്ടല്ലോ, അങ്ങേര് ആറുമാസം കഴിഞ്ഞ് തട്ടിപ്പോയി, ഞാനാകട്ടെ ഇയാൾ പറഞ്ഞ എല്ലാ വിറ്റാമിൻ ഡെഫിഷ്യൻസിയോടുകൂടി ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. അപ്പൊ അതാണ് ഡോക്ടർമാർ. വിണ്ട കാൽപ്പാടുകളെ കുറിച്ച് ഡോക്ടർ പറഞ്ഞത് ശരിയല്ല. ആ കാൽപ്പാടുകൾ അധ്വാനത്തിന്റെയും ആ കാൽപ്പാടുകൾ ജീവിതവുമായി പടപൊരുതുന്നതിന്റെയും ശാശ്വതമായ ചിഹ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ കവിത അവസാനിപ്പിക്കുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ കവിതകളെ അവിടെ വിടുകയാണ്. കാരണം ഗാനശാഖയിലേക്ക് വരാനുണ്ട്. ഗാനശാഖയിൽ ഒരു പുതിയ വസന്തവും ഒരു പുതിയ പ്രകാശവും ഒരു പുതിയ സ്നേഹത്തിന്റെയും പ്രണയത്തിന്റെയും സമരത്തിന്റെയും ഒരു പുതിയ അന്തരീക്ഷവും സൃഷ്ടിച്ചുകൊണ്ട് കടന്നു വരികയായിരുന്നു ശ്രീ P.BHASKARAN മാസ്റ്റർ. കാരണം അതുവരെ സംസ്കൃത പദങ്ങളുടെ ഒരു ലോകത്ത്, അതിപ്രസരത്തിന്റെ ഒരു ലോകത്ത് കുടുങ്ങിക്കിടന്നിരുന്ന മലയാള ഗാനശാഖയിൽ സുഗമ സംഗീതത്തിന്റെ പുതിയ മാറ്റൊലികളും പുതിയ ഒലികൾ സൃഷ്ടിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. നാടൻ പദങ്ങളാണ് അദ്ദേഹം ഉപയോഗിച്ചത്. മനുഷ്യരുപയോഗിച്ച പദങ്ങൾ, എത്ര സുന്ദരമായ പദങ്ങൾ. പാലാണ് തേനാണൻ കൽവില പൈങ്കിളിക്ക് പഞ്ചാര പാൽക്കുഴമ്പാണ് എന്നൊക്കെ പറയുമ്പോൾ നാടൻ പദങ്ങൾ ഉപയോഗിച്ചു. എന്നാത്മനായകനെ എന്തു വിളിക്കും, എങ്ങനെ ഞാൻ നാവെടുത്ത് പേര് വിളിക്കും? അതൊരു വലിയ ചോദ്യമാണ്. ഇപ്പോഴാകട്ടെ എന്തും വിളിക്കാവുന്ന ഒരവസ്ഥയിൽ ഇരിക്കുമ്പോൾ ഒരു നായികയുടെ മനസ്സിലെ ആ സംശയം, ആശങ്ക. തിരുനല്ലൂരിന്റെ ഒരു കവിതയുണ്ട്, എന്തുകൊണ്ടോ വിരലു വിറക്കയാൽ ചന്തമില്ലാത്തതാണ് കയ്യക്ഷരം. നവോഢയുടെ കത്ത് എന്നാണ് ആ കവിതയുടെ പേരെന്ന് ഞാൻ ഓർക്കുന്നു. നവോഢ എഴുതുകയാണ്. കല്യാണം കഴിഞ്ഞ ഉടനെ ഇയാൾ പോയി, മലബാറിലാണ് അന്ന് ട്രാൻസ്ഫറായി പോകുന്നത്. അപ്പോ മലബാറിൽ പോയ ഭർത്താവിന് കത്തെഴുതുകയാണ്, എന്തുകൊണ്ടോ വിരല് വിറയ്ക്കയാൽ. ആ വിരല് വിറയ്ക്കുന്നതൊക്കെ ഭർത്താവിനോടുള്ള ആദരവിന്റെയും സ്നേഹത്തിന്റെയും ഒക്കെ ഒരു പ്രതികരണമാണ്. ചന്തമില്ലാത്തതാണ് കയ്യക്ഷരം. അടുത്ത വരിയാണ്, നാണമാകുന്ന എനിക്കുള്ളിൽ ഇപ്പോഴും ഞാൻ എഴുത്തിൽ വിളിക്ക വിളിക്കേണ്ടത് എന്തുവാൻ.
ഞാൻ എഴുത്തിൽ എന്താണ് വിളിക്കേണ്ടത്? ഞാൻ നേരിട്ട് എന്താണ് വിളിക്കേണ്ടത്? എൻ ആത്മനായകനെ എന്തു വിളിക്കും? ഇപ്പോ പുതിയ ഗാനം അവിടെ നിന്ന് വന്നിട്ട് എവിടെ എത്തിയിരിക്കുന്നു എന്ന് ചോദിച്ചാൽ എന്താണ്, ചിക്കൻ ചില്ലി ഫ്രൈ ആയി നിന്നെ കൊത്തി വിഴുങ്ങും ഞാൻ എന്ന് പറയുന്ന മൃഗീയമായ ഒരു ആസ്വാദന തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഭാസ്കര മാഷുടെ നായകനും നായികയും എന്ന് പറയുന്നത് സംസ്കാരത്തിന്റെ രണ്ട് ഗോപുരങ്ങളാണ്. കാരണം അവർ നേരിട്ട് സംസാരിക്കുന്ന പോലുമില്ല. ഓട്ടക്കണ്ണിട്ടു നോക്കും കാക്കേ, തെക്കേ വീട്ടിലെന്ത് വർത്താനം കാക്കേ എന്നാണ് നായകൻ മതിലിനപ്പുറത്ത് നിൽക്കുന്ന നായികയോട്. മതിലുകൾ എന്ന് പറയുന്ന ആശയം ആദ്യം എഴുതിയ ഇദ്ദേഹമാണ്. മതിലിനപ്പുറത്ത് നിൽക്കുന്ന നായികയോട്, ആ നായികയോട് നേരിട്ട് പറയുകയല്ല, കാക്കയിലൂടെ സംവേദിക്കുകയാണ്. ഓട്ടക്കണ്ണിട്ടു നോക്കും കാക്കേ, തെക്കേ വീട്ടിലെന്ത് വർത്താനം കാക്കേ. കാക്ക തിരിച്ചു പറയുന്നു. കാക്ക തിരിച്ചു പറയുന്നത് കുറച്ചുകൂടെ സുന്ദരമായിട്ടാണ്. പൂവാലനായി നിൽക്കും കോഴി, കോഴി എന്ന് തന്നെ വിളിക്കുക. പൂവാലനായി നിൽക്കും കോഴി, ചുമ്മാ കൂവിയതെന്താ എന്താണൻ കോഴി, ഒരു കാര്യമില്ലാതെ കൂവിയതെന്താണൻ കോഴി. അതാണ് ആ സംസ്കാരം എന്ന് പറയുന്നത്. വെളുക്കുമ്പോൾ കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ ഒരു നായിക വെളുക്കുമ്പോൾ കുളിക്കുന്നു. വെളുക്കുമ്പോൾ കുളിക്കുക എന്ന് പറയുന്നത് പോലും ഒരു സംസ്കാരത്തിന്റെ ചിഹ്നമാണ്. അതുകൊണ്ടാണ് കുമാരനാശാൻ പറഞ്ഞത്, സ്വന്തം നിഷ്ഠ അതിനായി കുളിച്ച് നീർ ചിന്തു വീറനോട് പൊയ്കതന്തടെ ബദ്ധുരാംഗ രുചി തൂവി നിന്നുഷസന്ധ്യ പോലെ ഒരു പാവനാംഗിയ. ഉഷസ്സന്ധ്യ പോലെ ആയിരിക്കണം സുന്ദരിമാർ. ഉഷസ്സന്ധ്യ പോലെ ആവണമെങ്കിൽ രാവിലെ കുളിക്കണം. അപ്പൊ വെളുക്കുമ്പോൾ കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വെളിച്ചം നിന്നവനെ എന്നാണ് പറയുന്നത്. വെളിച്ചം നിന്നവനെ, ആ വെളിച്ചമായി നിന്നവനെ, വായി നോക്കിക്കൊണ്ട് നിന്നവനെ എന്നല്ല പറയുന്നത്, വെളിച്ചമായി, പ്രകാശമായി, തുണയായി നിന്നവനെ. അതാണ് ആ നായകന്റെ ഏറ്റവും വലിയ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കൽപ്പനകൾ, മനോഹരമായ കൽപ്പനകൾ, കള്ളിച്ചെല്ലമയിലുള്ള അദ്ദേഹത്തിന്റെ വരികളെല്ലാം അനശ്വരമാണ്. മാനത്തെ കായലിൽ വന്നണയുന്ന ആ തോണിയെക്കുറിച്ച് പറയുന്ന ആ അത് കവിതയാണ്. അതിലെ ഒരു വരിയാണല്ലോ അദ്ദേഹം കടന്നുപോയപ്പോൾ പ്രമുഖ പത്രങ്ങൾ തലവാചകമായി എഴുതി, ശീർഷകമായി എഴുതി. എന്താണത്? മടങ്ങുന്നു പള്ളിത്തേരി, മടങ്ങുന്നു പള്ളിത്തേരി. അഞ്ജന കണ്ണെഴുതി ആലില താലി ചാർത്തി എന്നൊക്കെ പറയുന്ന കൽപ്പനകൾ മലയാളിക്ക് ഒരിക്കലും ഒരിക്കലും മറക്കാനാവാത്ത കൽപ്പനകളാണ്. അതുകൊണ്ട് തന്നെ പറയട്ടെ, പ്രണയമുള്ളിടത്തോളം മലയാളത്തിലും ഭൂമി മലയാളത്തിലും പ്രണയമുള്ളിടത്തോളം അദ്ദേഹത്തിന്റെ പ്രണയ കവിതകളും അദ്ദേഹത്തിന്റെ പ്രണയഗാനങ്ങളും അവശേഷിക്കും എന്ന് പറയുവാൻ ഇനി സന്ദർഭം ഉപയോഗിക്കുക. എൻ്റെ വാക്കുകൾ നീട്ടുന്നില്ല. എന്തായാലും മലയാള കവിതയിൽ ഒരുപാട് പുരോഗതികൾ വന്നുകൊണ്ടിരിക്കുന്നു. നവകാൽപ്പനികത വന്നു, ആധുനികത വന്നു, ഉത്തരാധുനികതയിൽ എത്തി നിൽക്കുന്നു. അപ്പോഴും എപ്പോഴും മാനവികതയുടെ മുഖവുമായി സൗന്ദര്യത്തിന്റെ മുഖവുമായി സുഗമസംഗീതത്തിന്റെ രൂപരേഖകളുമായി പ്രകാശിച്ചു തന്നെ ഭാസ്കരൻ മാസ്റ്റർ നിൽക്കും. തന്നെയുമല്ല, എന്തെല്ലാം ഇരുളിമ മലയാള കവിതാ സാഹിത്യത്തിന്റെ ചക്രവാളത്തിന്റെ ഭിത്തികളിലും ചക്രവാളത്തിന്റെ ചുറ്റളവുകളിലും വന്നാലും അരിമുല്ലക്കാടുകൾ പോലെ ഇരുൾമൂടി ലോകത്തിൽ ആകാശ കന്തി തന്നെ അരിമുല്ലക്കാടുകൾ പൂവണിഞ്ഞു എന്ന് പറഞ്ഞതുപോലെ ഒരായിരം അരിമുല്ലക്കാടുകളുടെ പ്രകാശവുമായി ദീപ്തിയുമായി ഭാസ്കരൻ മാസ്റ്റർ വിരാജിക്കും, നിത്യമായി നിലനിൽക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രഭാഷണം ഞാൻ ചുരുക്കുന്നു. നിങ്ങൾക്കെന്റെ നമസ്കാരം.